ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു പുതിയ creeper പരിചയപ്പെട്ടാലോ. ഇതിൻ്റെ പേരാണ് cat claw. മതിലുകളിലൊക്കെ വെക്കാനായിട്ട് സൂപ്പറായിട്ടുള്ളൊരു ചെടിയാണ്. നമ്മൾ ഈ ആർച്ചൊക്കെ വെക്കുന്നതിൻ്റെയൊക്കെ മുകളിൽ നിർത്തി കഴിഞ്ഞാൽ നിറയും. അതുപോലെ മുള്ളുവേലിയുടെ ഒക്കെ മുകളിൽ നിർത്തി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ മതിൽ പോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. ഇപ്പുറലോട്ടും കാണാൻ പറ്റില്ല, അപ്പുറലോട്ടും കാണാൻ പറ്റില്ല, നിറയും. അത് cat claw എന്ന് പറയുന്നത് തന്നെ പൂച്ചയുടെ കാല് പോലെയാണ് ഇതിൻ്റെ ഇലയുടെ അടിയിൽ നിന്ന് വന്നിട്ട് അള്ളിപ്പിടിച്ചിരിക്കുന്ന ഭാഗം. അതുകൊണ്ടാണ് ഇത് പൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ മേലാത്ത ഭംഗിയാട്ടോ. ഞാനതൊന്ന് കാണിച്ചു തരാവേ. പൂത്ത് കഴിഞ്ഞിട്ടുള്ള ഇതേ ചെടി തന്നെ എന്തുമാത്രം വ്യത്യാസമുണ്ടെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇനി നോക്ക്, ഇതേ ചെടി പൂത്തതാണ്. ഒരു മഞ്ഞ വസന്തം തന്നെയാണ് ഇവിടെ തീർത്തിരിക്കുന്നത്. ഒരു സമയമാകുമ്പോഴത്തേക്ക് ഈ മഴ കഴിഞ്ഞുള്ള നല്ല ചൂടൊക്കെ കഴിഞ്ഞിട്ട് മഴ കഴിയുന്ന സമയത്തൊക്കെയാണ് ഇത് പൂക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ഫെബ്രുവരി അതുപോലെ ഏപ്രിലൊക്കെ മാസത്തിലൊക്കെ ഇത് പൂത്ത് നിൽക്കുന്നത്. എൻ്റെ ദൈവമേ, കണ്ടറിയേണ്ടതാണ് അതിൻ്റെ ഭംഗി കേട്ടോ. ആ പ്രദേശത്തോട്ട് പോകാൻ മേലാത്ത അതുപോലെ ഇല കാണാൻ മേലാത്ത പോലെ പൂത്തിട്ട് ആ ഒരു മഞ്ഞ കളർ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇനി പൂക്കളില്ലാത്ത സമയത്ത് ഇതിൻ്റെ ഇല പല കളറിലൊക്കെ വരും കേട്ടോ. ചില സമയത്ത് കടും പച്ച കളറിൽ ഇല കിടക്കുന്ന കാണാം, ചില സമയത്ത് ഇളം പച്ച കളറിൽ കിടക്കുന്ന കാണാം, ചില സമയത്ത് കടും പച്ച ഇളം പച്ചയും കൂടെ കിടക്കുന്ന കാണാം. അപ്പോൾ പൂക്കളില്ലാത്തപ്പോൾ തന്നെ പല കളറിൽ ഇത് നിൽക്കും. പക്ഷേ പൂക്കൾ വന്നു കഴിയുമ്പം നിറയും, നിറഞ്ഞ് നല്ല തേനൊക്കെ ഉള്ളതാണ്. ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ ഒരുപാട് വണ്ടുകൾ അതുപോലെ തേനീച്ചകൾ എല്ലാം വന്നതിൻ്റെ പൂക്കളിൽ നിന്ന് തേനെടുക്കുന്ന കാണാം. എന്തായാലും ഒരു വീടിൻ്റെ മതിലാണിത്. അതുവഴി പോകുന്ന മനുഷ്യരെ മുഴുവൻ നിന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് പോകുന്ന കാണാം. അതുപോലെ ഭംഗിയാണ് കാണാനായിട്ട്. സെൽഫിയൊക്കെ എടുക്കണം, അതുപോലെ ഏതെങ്കിലും വെഡിങ്ങിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ എടുക്കണം, അതിനൊക്കെ പറ്റിയതാണ്. നിങ്ങൾ വീട്ടിലേക്ക് ഒരെണ്ണം പടർത്തി വിട്ടോളൂ, ഒരു മെയിൻ്റനൻസും വേണ്ട. വെറുതെ മേടിച്ചിട്ട് അത് ഇങ്ങനെ പടർത്തി വിട്ടാൽ മതി. കുറച്ച് നാളെടുക്കും ഇത്രയും ഒന്ന് ആയി എടുക്കാനായിട്ട്. എന്തായാലും എല്ലാ വർഷവും ഇതുപോലെ പൂത്ത് നിന്നോളും. ഇതിനെ നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് വളമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇത് വെക്കുന്നതിന് നമ്മൾ ഇതിൻ്റെ ഒരു കമ്പൊടിച്ചിട്ട് വെച്ചാൽ മതി. ഈ catclaw എന്ന് പറഞ്ഞില്ലേ ഒരു ഭാഗം ഉണ്ടെന്ന്, അത് വേര് പോലെ നിന്നോളും. അത് നമ്മൾ വെറുതെ പോട്ടി മിക്സിനകത്തോട്ട് കുറച്ച് ചാണകപ്പൊടി ചകിരിച്ചോറും കൂടെ എടുത്തിട്ട് അന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് കുറച്ച് ദിവസം തണലത്തേക്ക് മാറ്റി വെച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത് കഴിയുമ്പോഴത്തേക്കും അത് നന്നായിട്ട് പിടിച്ച് കിട്ടിക്കോളും. ഒരാഴ്ചക്കുള്ളിൽ ഇത് പിടിച്ച് കിട്ടിക്കോളും. അതിനുശേഷം എവിടെയാണോ അത് പടർത്തേണ്ടത് അവിടെ കൊണ്ടുവന്നിട്ട് വെച്ചാൽ മതി. പയ്യെ പയ്യെ അതിൻ്റെ വള്ളികൾ നീണ്ടു വന്നിട്ട് ഇതുപോലെ തന്നെ cat claw പോലുള്ള ഭാഗങ്ങളുണ്ടായി അതത് പിടിച്ച് പിടിച്ച് കയറിക്കോളും. പിന്നെ അതിൻ്റെ പ്രത്യേക സമയമാകുമ്പോഴത്തേക്കും അതിതുപോലെ നിറച്ച് പൂക്കും. പൂക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് പൂക്കും, ഇല്ലാത്ത സമയത്ത് ഇല മാത്രമായിട്ട് കിടക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാം യെല്ലോ കളറിൽ തന്നെയാണ് കണ്ടിരിക്കുന്നത്. ഇതുപോലെ ആർച്ചുകളുടെയൊക്കെ മേളിൽ, ഇപ്പോൾ ഈ പള്ളികളാണേലും അതുപോലെ അമ്പലങ്ങളൊക്കെ ആണെങ്കിലും ആർച്ചുകളുടെയൊക്കെ മേളിലേക്ക് കയറ്റി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ലൈബ്രറി അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ ഈ ആർച്ചുകളുടെ മേളിൽ കിടക്കുന്ന കണ്ടിട്ടുണ്ട്, ഭയങ്കര ഭംഗിയാണ്. അപ്പം അടുത്ത വീഡിയോക്കകത്ത് കാണുന്നവരെ ബൈ.